Hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഉത്സവത്തിന് പോവാം കേട്ടോ. ഉത്സവത്തിന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു അടിപൊളി കിടുക്കാച്ചി ഉത്സവത്തിനാണ് പോകുന്നത്. നമ്മുടെ കോഴിക്കോട്ടുകാർ ഏറ്റവും ആർഭാടായിട്ട് ഏറ്റവും എന്താ പറയുക മതി പറഞ്ഞ് സെലിബ്രേറ്റ് ചെയ്യുന്നൊരു ഉത്സവത്തിനാണ് ഞാനിന്ന് പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന്. വേറെ അല്ല, നമ്മുടെ Kozhikode പുതിയാപ്പയിലുള്ള പുതിയാപ്പ ഹാർബറിനടുത്തുള്ള പുതിയാപ്പ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഉത്സവമാണ്. നമ്മൾ സാധാരണ ഉത്സവം പോലത്തെ ഒരു ഉത്സവമല്ല. നമ്മൾ കോഴിക്കോട്ടുകാർ നന്നായിട്ട് ആർമാദിച്ച് അടിച്ച് പൊളിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്നൊരു ഉത്സവമാട്ടോ അത്. ഒരുപാട് ലൈറ്റ്സും കാര്യങ്ങളും ഒരുപാട് പ്രോഗ്രാംസും എല്ലാം കണ്ടക്ട് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഉത്സവമാണ്. അപ്പോൾ അത് നമ്മളതിൻ്റെ എൻട്രൻസിനടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക, കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം എന്ത് മനോഹരമായിട്ടാണ് അവിടെ ലൈറ്റിംഗ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പല ടൈപ്പ് പല കളേഴ്സിലുള്ള ലൈറ്റ്സാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു ആർച്ച് രൂപത്തിൽ എന്താ പറയുക കയറ് കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഈ ബൾബ് ഉണ്ടല്ലോ, ബൾബ് മറ്റേ എന്താ പറയുക എന്താ പറയുക, നമ്മൾ കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ബൾബ് ഉണ്ടാവില്ലേ, അതേ ബൾബ് ഇങ്ങനെ ഇങ്ങനെ കൊടുത്ത് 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 ഒരു 1.5 കിലോമീറ്ററോളം ഈ ഒരു ലൈറ്റ്സ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് പല കളേഴ്സിൽ. ഇതിപ്പം വാം ലൈറ്റിലുണ്ട്, നോർമൽ ലൈറ്റിലുണ്ട്, പിന്നെ പച്ച, മഞ്ഞ, നീല, അങ്ങനെയൊക്കെ ഒരുപാട് ലൈറ്റ്സിൽ നമ്മൾ കണ്ണെടുക്കാതെ നോക്കിയിരിക്കും കേട്ടോ. നമുക്ക് ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ നമുക്കിവിടെ വന്നാൽ എടുക്കാൻ പറ്റും. അടിപൊളിയാണ്. ഒരുപാട് ആൾക്കാർ Kozhikode ഇലെ എല്ലാവരും കേട്ടും കണ്ടറിഞ്ഞും എല്ലാവരും വരുന്നൊരു ഉത്സവമാട്ടോ അത്.
താട്ടി നോക്ക്, താഴോട്ട്.
നമ്മൾ പുതിയ അമ്പലത്തിൽ വന്നിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ ഇവിടുന്ന് പോവാ അല്ലേ?
അതുകൊണ്ട് പോവാണ്. നല്ല തിരക്കാണ്. മലയ്ക്ക് പോയാൽ 18 മണിക്കൂർ വരി കിട്ടിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇവിടേക്ക്
ഭയങ്കര തിരക്കാട്ടോ ഇവിടുന്ന്, ഭയങ്കര തിരക്കാണ്. പക്ഷെ ഒന്നും അങ്ങനെ പ്രത്യേകിച്ചൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര തിരക്കായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഞാനും ഏട്ടനും മോളും പോവുകയാണ്. ഞാൻ പറഞ്ഞ കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക് അറിയില്ല, എനിക്കറിയില്ല. അപ്പം സംഭവം ഭയങ്കര സെറ്റായി, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇവിടുന്ന് അധികം സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം എന്താ പറയാ, അത്രയും റഷായിട്ട് നമുക്ക് കൂട്ടിമുട്ടി പോകുന്നുണ്ട്. അപ്പൊ ഇനി വേറെ എന്തെങ്കിലും കാണിക്കാണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ പോവാണ്.
അങ്ങനെ 1.5 കിലോമീറ്റർ ഞങ്ങൾ നടന്നിട്ട് എത്തിയത് നമ്മളെ അമ്പലത്തിൻ്റെ എൻട്രൻസിലാട്ടോ. നമ്മളെ അമ്പലത്തിലേക്ക് കിടക്കുന്ന ആ എൻട്രൻസാണ് ഈ വലിയൊരു ഗോപുരം പോലെയൊക്കെ കാണിക്കുന്നത്. നമ്മളെ പുതിയപ്പക്കാർ ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്ത സംഭവങ്ങളാണിത്. ലൈറ്റിങ് തന്നെ ഒരുപാട് ഒരു 1.5 മാസം മുമ്പേ തുടങ്ങിയതായിരിക്കും ഈ ഒരു പരിപാടി കേട്ടോ. അപ്പം നല്ല റഷാണ്, അത്രയും തിരക്കാണ്. കാരണം ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ വന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവസാന ദിവസമാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഡിസംബർ 19 തൊട്ട് 27 വരെയാണ് കേട്ടോ ഉത്സവം ഉണ്ടായിരുന്നത്.
അപ്പൊ ഞങ്ങളിതാ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഭയങ്കര ബ്ലോക്ക്, ഭയങ്കര തിരക്കാട്ടോ.
നല്ല തിരക്കാ.
നമുക്ക് ശരിക്കും പറഞ്ഞാല് നല്ലപോലെ ഒന്ന് നേരവണ്ണം നടക്കാൻ പോലും കഴിയുന്നില്ല, അത്രയ്ക്കും തിരക്കാണ് വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഇന്നത്തോടെ സെറ്റ് സ്ഥലമാണ്, അടിപൊളിയാണ്.
പക്ഷെ അടിപൊളി സ്ഥലം കേട്ടോ, അടിപൊളി.
അപ്പൊ ഇന്നത്തോടെ കഴിയാട്ടോ ഇവിടുത്തെ പരിപാടി. നമ്മൾ ലാസ്റ്റ് ദിവസമാണ് വരുന്നത്. എത്ര ദിവസം പോകണം പോകണം വിചാരിച്ചു, ഏട്ടൻ മലക്ക് പോയോണ്ട് നമുക്ക് വരാൻ പറ്റിയില്ല.
ഇന്ന് രാവിലെ എത്തി.
പക്ഷെ ഞങ്ങളത് കാണാണ്ട് പോവുമായിരുന്നെങ്കിൽ നമുക്ക് ഭയങ്കര നഷ്ടമാവുമായിരുന്നു കേട്ടോ അത്, അല്ലേ? ചാരുവിന് ഇഷ്ടപ്പെട്ടോ? അപ്പം
ചാരു ഞാൻ എടുത്തല്ലേ, ചാരു നടന്നില്ല, അവളെ ഞാൻ എടുക്കേണ്ടി വന്നു.
ആ സെറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു Kozhikode ലെ ഒട്ടുമിക്ക ആൾക്കാരും ഇത് കണ്ടിട്ടുണ്ടാവും അല്ലേ? സെറ്റാണ്. ഇനി നമുക്ക് അടുത്ത വർഷത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി ഇപ്രാവശ്യം വരാത്ത ആൾക്കാർ എന്തായിട്ടും അടുത്ത വർഷം എന്തായിട്ടും വരിക, കാണുക, എൻജോയ് ചെയ്യുക അല്ലേ? അപ്പം ഞങ്ങൾ ഇനി പോവുകയാണ്. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.
ബൈ.